ഹലോ ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഉരുളൻകിഴങ്ങും വെണ്ടയ്ക്കയും കൊണ്ടുള്ള ഒരു ചെറിയ വിഭവമാണ്. പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു വിഭവമാണ്. അതിനുവേണ്ടി നമുക്ക് ഒരു പാൻ അടുപ്പിലേക്ക് വെക്കാം.
ഉം. തീ കത്തിക്കാം അല്ലയോ?
ഫ്ലെയിം കത്തിക്കാം, തീ കത്തിക്കാം.
ഞാൻ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് ഇല്ലയോ?
അതിലേക്ക് ശകലം വെളിച്ചെണ്ണ ഒഴിക്കാം നമുക്ക്.
വെളിച്ചെണ്ണ ഒഴിച്ച് ഇനി കടുക് പൊട്ടിക്കണം.
അത് എണ്ണ ചൂടാവണം. എണ്ണ ചൂടായിട്ട് അതിലേക്ക് കടുക് ഒഴിക്കും. അപ്പോൾ എണ്ണ ചൂടായി കഴിഞ്ഞു. അതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ഇടാം.
ഉം.
കടുക് പൊട്ടട്ടെ.
കടുക് പൊട്ടിക്കഴിഞ്ഞ് നമ്മൾ രണ്ട് വറ്റൽമുളകൊക്കെ ഇടും അല്ലയോ?
ആ കടുക് പൊട്ടിയിട്ട് അതിലേക്ക് ആ കടുക് പൊട്ടി ഇനി അതിലേക്ക് രണ്ട് വറ്റൽമുളക് ഇടാം.
ഉം.
വറ്റൽമുളക് ഒന്ന് മൂക്കട്ടെ.
ഉം.
വറ്റൽമുളക് മൂത്തിട്ട് ഇനി അതിലേക്ക് ഇഞ്ചി ഇടാം. ഇനി അതിന് ശേഷം ഇനി അതിലേക്ക് വെളുത്തുള്ളി ഇടാം. ഇഞ്ചി ഇട്ടു, നമ്മളിനി വെളുത്തുള്ളി ഇട്ടു. ഇനി പച്ചമുളക് രണ്ട് മൂന്നെണ്ണം കീറിയത്
രണ്ട് പ ഉം. രണ്ട് പച്ചമുളക് ഇട്ട്
അതും കൂടെ മൂപ്പിക്കാം. ഇനി അതിലേക്ക് ശകലം കറിവേപ്പില ഇടാം.
രണ്ട് കെട്ട് കറിവേപ്പില. ഉം. ഇനി നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻസ് എന്താ? കിഴങ്ങല്ലേ ഇടുന്നത്?
ആ ഇനി അതിലേക്ക് ഇനി അതിലേക്ക് നമുക്ക് കിഴങ്ങിടാം. കിഴങ്ങിട്ട് നല്ലപോലെ വഴറ്റാം. ഒരു ഇനി ഈ ഉരുളൻകിഴങ്ങ് ഒരു പകുതി വേവാവുന്നവരെ നമുക്ക് വേവിച്ചെടുക്കാം.
വേവിച്ചെടുക്കണം അല്ലയോ? പകുതിയാകുമ്പോൾ.
അടച്ചു വെച്ച് വേവിക്കാം.
ഉം.
ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുന്നല്ല, എന്ന് വെച്ചാൽ അടിയിൽ പിടിച്ച് കരിയാതെ ഇരിക്കാനേ.
അതെ. ഉം. ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം.
ഇനി അടച്ചു വയ്ക്കാം. അപ്പോൾ നമ്മുടെ ഉരുളൻകിഴങ്ങ് വെന്ത് കഴിഞ്ഞു. പകുതിയോളം വേവായി. അതിലേക്ക് ആ പകുതി വേവായി.
പകുതി വേവായി. ഉം. അതിലേക്ക്
അതിലേക്ക് ഒരു രണ്ട് രണ്ടര സ്പൂൺ മുളക് പൊടി ചേർക്കുക.
ഉം.
മുളക് പൊടി ചേർത്ത് ഇളക്കുക. പിന്നെ അതിലേക്ക് ഒരു അര സ്പൂൺ മുളക് മഞ്ഞൾപ്പൊടി ചേർക്കുക.
പിന്നെ ഉപ്പും കൂടെ ഇടണം അല്ലയോ?
ഉപ്പ്, ശകലം ഉപ്പ്, ആവശ്യത്തിന് ആവശ്യത്തിന് ഉപ്പും കൂടി.
ഉം. എന്നിട്ട് ഇനി ഒരു രണ്ട് മി ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി വൃത്തിയാക്കി വെക്കണം അല്ലേ?
ആ നല്ലപോലെ ഇളക്കണം. ഇനി ഇതിലേക്ക് വെണ്ടയ്ക്ക ഇട്ടിട്ട് വെണ്ടയ്ക്ക ഇട്ട് ഇളക്കി നല്ലപോലെ ഇളക്കണം. വെണ്ടയ്ക്ക ഇട്ട് വെണ്ടയ്ക്ക ഇട്ട് ആ നന്നായിട്ട് യോജിപ്പിച്ച് അടച്ചു വെച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്നും കൂടെ ഒന്ന് വഴറ്റണം.
നന്നായിട്ട് യോജിപ്പിച്ച്.
സാധാരണ നമ്മൾ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിയൊക്കെ വെക്കുമ്പം വഴുവഴുപ്പ് കാണും. ഇത് ഉരുളൻകിഴങ്ങിൻ്റെ കൂടെ ആയതുകൊണ്ട് വഴുവഴുപ്പ് കാണത്തേയില്ല.
ഒരു കൊഴുപ്പില്ലയോ?
ആ കൊഴുപ്പ് പോലെ കൊഴുപ്പ് പോലുള്ള ആ കൊഴുപ്പ് കാണത്തില്ല.
വെണ്ടയ്ക്കയുടെ കൊഴുപ്പ് കാണത്തില്ല അല്ലയോ? വെണ്ടയ്ക്ക വേവാറായില്ലയോ?
ആ വെണ്ടയ്ക്ക വേറെ ഒന്നും കൂടെ ഒന്ന് ഒന്നും കൂടെ ഒന്ന് അടച്ചു വെക്കാം.
കുറച്ചും കൂടെ ഒന്ന് ഇളക്കി അടച്ചു വെക്കണം. ഉം.
അപ്പം വെണ്ടയ്ക്കയും ഉരുളൻകിഴങ്ങും ഒരുമാതിരി വെന്ത് കഴിഞ്ഞു. അതിലേക്ക് ഇനി നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും ചേർക്കാം.
ഉം. ഉം. ചേർത്ത് ഒന്ന്
ഒന്ന് ഇളക്കണം, ഒന്ന് വഴറ്റണം.
ഉം. നല്ലപോലെ ഇളക്കി കൊടുക്കണം അല്ലയോ?
നല്ലപോലെ ഇളക്കണം.
ഇനി ഒരു ഒരു സെക്കൻഡ് ഒന്ന് അടച്ചു വെക്കുമോ?
ഇനി കുറച്ച് നേരം അടച്ചു വെക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് സവാള ചെറുതായി അരിഞ്ഞത് ഇട്ട് ഇളക്കി നമുക്ക് മൂടി വെക്കാം. അതൊന്ന് ചെറുതായിട്ട് വേവട്ടെ.
സവാള ഒന്ന് വേകുന്ന വരെ നല്ല ഇളക്കി
അത് നല്ലപോലെ ഇളക്കി ആ സവാള ഒന്ന് വേവുന്നവരെ നമുക്ക് അടച്ചു വെക്കാം.
നല്ലപോലെ ഇളക്കി അടച്ചു വെക്കണം.
ആ അപ്പം ഇതിൽ നമ്മുടെ ഉള്ളിയൊക്കെ നല്ല വഴണ്ടിരിക്കുന്നു. നല്ല വെന്ത് എല്ലാം നല്ല വെന്ത് കഴിഞ്ഞു.
എല്ലാം നല്ല വെന്തല്ലയോ?
ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇടാം.
ആ, കറിവേപ്പിലയും കൂടെ ജവടി ഇട്ട്.
അവിടെ ഇത് നിങ്ങൾ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റ് ആയിരിക്കും. വെണ്ടയ്ക്ക കിട്ടുമ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
ആ, ഇത് സൂപ്പറായിട്ടുണ്ടല്ലേ?
നല്ല ടേസ്റ്റാണിത്.
അപ്പോൾ ഇത് പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു വിഭവം കേട്ടോ.
പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു വിഭവമാണ്.
ആ, സിമ്പിളാ സംഭവം ഇല്ലയോ?
സിമ്പിളാണ്, ആ സിമ്പിളാണ്, നല്ല ടേസ്റ്റാണ്.
ഇല്ല. ആ, ഒരു ഒരു സെക്കൻഡും കൂടെ ഒന്ന് മൂടി വെക്കണം ഇല്ലയോ?
ആ അപ്പം നമ്മുടെ വിഭവം അപ്പം നമ്മുടെ വിഭവം റെഡിയായി കഴിഞ്ഞു.
അപ്പോൾ നമ്മുടെ റെഡിയായില്ലയോ? അടിപൊളിയായിട്ടുണ്ട് ഇല്ലയോ?
അടിപൊളി. ആ അടിപൊളി.
ശകലം എടുത്തൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്ക്.
ആ അപ്പം നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. നല്ല ടേസ്റ്റ്, സൂപ്പറായിരിക്കും.
സൂപ്പറായിരിക്കും ഇല്ലയോ? അടിപൊളിയായി. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം ഇല്ലയോ?
അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം.
ആ, ഞങ്ങളുടെ ഈ കൊച്ചു വിഭവം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു അല്ലയോ?
ആ ആ എല്ലാവരും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വെണ്ടയ്ക്ക കിട്ടുമ്പം മസ്റ്റായിട്ട് എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം.
ചെയ്ത് നോക്കുക. അപ്പോൾ
അന്നേരം അന്നേരം എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തണം കേട്ടോ.
അപ്പോൾ ഇനി ഞങ്ങളൊരു കൊച്ചു വിഭവമായിട്ട് ഇനിയും വരുന്നതായിരിക്കും ഇല്ലയോ?
ആ ഇനി ഒരു കൊച്ചു വിഭവമായിട്ട് വരുന്നതായിരിക്കും.
ഓക്കെ, എന്നാൽ എല്ലാവർക്കും ഹായ്.
ഓക്കെ, എല്ലാവർക്കും നമസ്കാരം.